ആകർഷണം ചെയ്തിട്ട് നമ്മൾ വശ്യത്തിലേക്ക് വരണം എന്ന് പറയുന്നത്.
അതായത് ഒരു പ്രോസസ്സാണത്.
പ്രോസസ്സ് വേണം. എങ്ങനെയാണോ നമ്മുടെ ഉള്ളിൽ ഒരാളോട് ഇഷ്ടം തോന്നുന്നത്, ആ പ്രോസസ്സിലൂടെ തന്നെ എടുത്താലല്ലേ അത് ഇഷ്ടമാവുള്ളൂ.
അതെ.
അപ്പോൾ ഈ കുലത്തിൽ നമ്മൾ ഈ ആരാധിച്ച ദേവതകൾ ആ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് എന്നുള്ള സങ്കല്പം, അതിന് ആ സ്ഥലവുമായിട്ട് ശരിക്കും ബന്ധമില്ല. ഈ സ്ഥലം പോയാലും ഈ ദേവത വ്യക്തികളുമായിട്ടാണ്.
അത് വ്യക്തികളുമായിട്ടാണ് ബന്ധം.
അപ്പോൾ ആ കുടുംബത്തിലുള്ള വ്യക്തികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആരാധനാക്രമം ഉള്ളത്. ഈ ഉച്ചാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഉച്ചാടനം ചെയ്ത് വിടുക, ഓടിച്ചു വിടുക എന്നുള്ളൊരു പ്രോസസ്സാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ ദുരിതം മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഉച്ചാടനം ചെയ്ത് വിടാൻ പറ്റും.
ചെയ്തു വിടാം. ലിതേഷ് സർ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഷഡ്കർമ്മങ്ങളെ പറ്റി നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെയാണ് ഈ ഷഡ്കർമ്മങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ?
ഷഡ്കർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ തന്ത്രശാസ്ത്രത്തിലുള്ള ഒരു പ്രയോഗവശമാണ്. അതായത് നമ്മൾ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് തന്ത്രശാസ്ത്രത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ള ചില പ്രയോഗ ക്രമങ്ങളാണ്. അതായത് ഒരു മനുഷ്യന് സാമാന്യ രീതിയിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരാം, അതിനെ നമുക്ക് എങ്ങനെ പരിഹരിച്ച് സന്തോഷപരമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നതിന് ഉതകുന്നതായിട്ടുള്ള ചില പ്രയോഗക്രമങ്ങളാണ് ഷഡ്കർമ്മങ്ങൾ. ഇതിനെ അഷ്ടകർമ്മങ്ങൾ എന്ന് പറഞ്ഞിട്ട് 8ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നതും 7ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നതും ഒക്കെയുള്ള സപ്തകർമ്മം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന ചില വിധാനങ്ങളുണ്ട്. പക്ഷേ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൂരകങ്ങളായിട്ട് കിടക്കുന്ന പ്രയോഗ രീതികളാണ്. അപ്പം അതായത് ഷഡ്കർമ്മം എന്ന് പറയുമ്പം വശ്യം, സ്തംഭനം, മാരണം, ഉച്ചാടനം, മോഹനം, ആകർഷണം, മാരണം, ഇതിപ്പോൾ 7 എണ്ണമായി. ഇപ്പം ഞാൻ പറഞ്ഞത് ഷഡ്കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 എണ്ണമാണല്ലോ.
ഓ.
ഷഡ് എന്ന് പറഞ്ഞാൽ 6 ആണ്.
ആറെണ്ണം.
ഇനി ഇതിനെ അഷ്ടകർമ്മം എന്ന് പറഞ്ഞാൽ 8 എണ്ണമാക്കുന്നൊരു വിധാനമുണ്ട്. ഇതിനകത്ത് മോഹനവും വശ്യവും ഒരേ ഇതിൽ തന്നെ നമുക്ക് പെടുത്താവുന്നതാണ്. അതായത് വശ്യമോ മോഹനമോ. പക്ഷേ ഇതിനകത്ത് വശ്യം എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം നമുക്കിഷ്ടപ്പെട്ട ഒരാൾ നമ്മളെ പിരിഞ്ഞു പോവുക, അത് നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണല്ലോ. അപ്പം അതിന് വെറും വശ്യപ്രയോഗം മാത്രം ചെയ്തു കഴിഞ്ഞാൽ അത് നിലനിൽക്കില്ല. അതിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരാൾക്കിപ്പോൾ നമ്മളോട് ഭയങ്കര വിരോധം ഉണ്ടായെന്ന് വിചാരിക്കുക. അത് നമ്മൾ അതായത് നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാൾ നമ്മളെ പിരിഞ്ഞു പോകുമ്പോൾ തിരിച്ചു കൊണ്ടുവരാൻ മാത്രമല്ല, നമുക്കൊരാളെ അനുകൂലമാക്കാനും. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുകയാണ്, അപ്പോൾ അവിടെ നമ്മുടെ ഹെഡ് ഓഫ് the department നമ്മളോട് അനുകൂലമായിട്ടിരിക്കണം എന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരാൾക്ക് നമ്മളോട് ഭയങ്കര വിരോധം ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ.
അപ്പോൾ അയാളെ നമുക്ക് വശ്യം ചെയ്താൽ നമുക്ക് അയാളെ നമ്മളോടൊരു ഇഷ്ടം ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റും. പക്ഷേ വെറും വശ്യം മാത്രം ചെയ്താൽ ഇതിന് എഫക്റ്റ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അത് താൽക്കാലികമായിരിക്കും. കാരണം നമ്മളോട് ആദ്യം അയാൾക്ക് മോഹനം എന്ന് പറയുന്ന ക്രിയ നമ്മൾ പ്രയോഗിക്കണം. നമ്മളോടൊരു ഇഷ്ടം ആദ്യം തോന്നണം, അല്ലേ?
അതെ.
അങ്ങനെയാണല്ലോ നമ്മളോട് ഒരാൾക്കൊരു അട്രാക്ഷൻ ഉണ്ടാവുക.
അതെ.
മോഹനം തോന്നിപ്പിച്ച് കഴിഞ്ഞത്, മോഹനം എന്ന് പറയുന്ന ക്രിയ പ്രയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്തത് നമ്മൾ ആകർഷണം എന്ന് പറയുന്ന ക്രമം അതിനകത്ത് ചെയ്യണം. അപ്പം നമ്മളോട് അമിതമായൊരു അട്രാക്ഷൻ അയാൾക്ക് തോന്നാൻ തുടങ്ങും.
മോഹനം എന്ന് പറഞ്ഞാൽ നമ്മളോടൊരു ഇഷ്ടം, അതായത് അയാളെ മോഹിപ്പിക്കുകയാണ് ബേസിക്കലി.
അതെ.
അയാളുടെ മനസ്സിൽ നമ്മളോടൊരു മോഹം ജനിപ്പിക്കുക, അതാണല്ലോ സ്റ്റാർട്ടിങ് പോയിന്റ് ഓഫ് വശ്യം എന്ന് പറയുന്നത്.
ഉം ഉം. ഉം ഉം.
നമുക്കൊരു എന്താ പറയുക, ഒരു ഇഷ്ടം തോന്നുക, അതിനുശേഷം ആകർഷണം, നമ്മളോടൊരു അട്രാക്ഷൻ ഉണ്ടാക്കിയെടുക്കും.
ഉം.
അതിനുശേഷമാണ് നമ്മൾ വശ്യം എന്ന് പറയുന്ന പ്രയോഗത്തിലേക്ക് വരുന്നത്. അത് പല രീതിയിലുണ്ട്. ഇപ്പം നമ്മൾ ഈ ക്ഷേളഭുക്തി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, കൈവശം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അതുപോലെ ഉള്ള പ്രയോഗങ്ങളുണ്ട്. അതല്ലാതെ നമ്മൾ യന്ത്രങ്ങൾ ധരിക്കുക, പിന്നെ ചില തിലകങ്ങൾ എന്നൊക്കെ പറയുന്ന നമ്മൾ ചില പ്രത്യേക മരുന്ന്, കുറിക്കൂട്ടുകൾ.
അതായത് ഈ കുറിക്കൂട്ടുകൾ. ആ ആ.
അതിനകത്തുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ പല മരുന്നുകൾ ആയുർവേദ വിധി പ്രകാരമുള്ള നമ്മുടെ പ്രകൃതിയിൽ നിന്നെടുക്കുന്ന പല മരുന്നുകൾ കൂട്ടി അരച്ചിട്ടാണ് ഇത് നമ്മൾ തൊടാനൊക്കെ ഉപയോഗിക്കുക.
ഉം.
അങ്ങനെ തൊടുക, ഇതൊക്കെ വശ്യത്തിൽ വരുന്നതാണ്. അതിന് മുമ്പ് നമ്മൾ മോഹനവും ആകർഷണവും വശ്യവും ഇതൊരു പാക്കേജായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആൾക്കാർക്ക് ഈ പറയുന്ന വശ്യം പൂർണ്ണമാവുക.
ഉം ഉം. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ വശ്യം നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇത് ഇത്ര കാലഘട്ടം വരെ മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ.
അത് പല ടൈപ്പ് ഓഫ് വശ്യങ്ങളുണ്ട്.
ഉം ഉം.
മരണാനന്തരം വരെ നിലനിൽക്കുന്ന വശ്യമുണ്ട്, ഷോർട്ട് ടേം ആയിട്ട് ചെയ്യുന്ന വശ്യമുണ്ട്.
ഉം.
ഇതിന് വശ്യത്തിൽ തന്നെ പല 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 എന്താ പറയുക മേഖലകളിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം ഉം. ഉം ഉം.
ഇപ്പോൾ ഷോർട്ട് ടേം ആയിട്ട് നിൽക്കുന്ന, പിന്നെ വശ്യം മാത്രം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഷോർട്ട് ടേം കാലയളവിലേ നിൽക്കുള്ളൂ, അത് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും.
ഉം ഉം.
കാരണം ഒരാളെ നമ്മൾ നിർബന്ധിച്ച് ഇഷ്ടപ്പെടുത്തി കൊണ്ടുവരുമ്പം അത് നിലനിൽക്കില്ലല്ലോ.
പിരിഞ്ഞു. ഉം.
അതുകൊണ്ടാണ് ആദ്യമേ മോഹനം ചെയ്ത് ആകർഷണം ചെയ്തിട്ട് നമ്മൾ വശ്യത്തിലേക്ക് വരണം എന്ന് പറയുന്നത്.
അതായത് ഒരു പ്രോസസ്സാണത്.
പ്രോസസ്സ് വേണം.
ഉം ഉം.
എങ്ങനെയാണോ നമ്മുടെ ഉള്ളിൽ ഒരാളോട് ഇഷ്ടം തോന്നുന്നത് ആ പ്രോസസ്സിലൂടെ തന്നെ എടുത്താലല്ലേ അത് ഇഷ്ടമാവുള്ളൂ.
ഉം. അതെ.
അപ്പോൾ നമുക്ക് എന്താ പറയുക, അയാൾക്ക് ഇഷ്ടപ്പെടാൻ ഇപ്പം ഒരാളെ നമ്മൾ പൈസ കാണിച്ച് വശീകരിക്കുകയെന്ന് വിചാരിക്കുക, പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ അത് പോയില്ലേ.
ഉം. അതെ.
ഇപ്പോൾ ഒരു മെറ്റീരിയലിസ്റ്റിക് എന്താ പറയുക അട്രാക്ഷൻ ഉണ്ടാക്കുന്നതിന് പകരം സ്വാഭാവികമായിട്ട് അയാൾക്ക് നമ്മളോട് ഇഷ്ടം തോന്നുന്ന രീതിയിൽ അതിനെ മാറ്റിയെടുക്കാൻ പറ്റും.
ഉം ഉം. അപ്പോൾ നമുക്ക് ഇത് ഒരു വ്യക്തിനെ മാത്രമാണോ അതോ മെറ്റീരിയൽസിനെ നമുക്ക് വശീകരിക്കാൻ പറ്റില്ലേ?
ഏത് മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ പണത്തിനെ വശീകരിക്കാൻ പറ്റും.
അതായത് ലൈക്ക് പണം, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കൊരു വാഹനം വേണം, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതൊക്കെ വശീകരിക്കാം. അതിന് ഇപ്പം നമ്മൾ ഇതിനകത്ത് തന്നെ തന്ത്രശാസ്ത്രത്തിലൊക്കെ സമ്പത്കരി, ഇപ്പം ലളിതാ സഹസ്രനാമമൊക്കെ ജപിക്കുകയാണെങ്കിൽ സമ്പത്കരി എന്ന് പറഞ്ഞിട്ടൊരു പേര് കേട്ട് കാണും അല്ലേ?
ഉം ഉം. ഉവ്വ് ഉവ്വ്. ആ. ഉം. അതെ.
അപ്പോൾ അതിനകത്ത് ഈ സമ്പത്കരി എന്ന് പറയുന്നത് സമ്പത്തിനെ ഉണ്ടാക്കാൻ വേണ്ടി, സമ്പത്തിനെ അട്രാക്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയുള്ള ദേവതയാണ്.
ഉം ഉം.
അതുപോലെ ഇപ്പം എല്ലായിടത്തും നമുക്കിപ്പം വളരെ പ്രബലമായിട്ട് കിടക്കുന്ന ഒരു സംഭവമാണ് സ്വർണ്ണാകർഷണ ഭൈരവൻ, കേട്ടിട്ടില്ലേ?
ആ, അതെ അതെ.
അപ്പോൾ എല്ലാവരും അത് സ്വർണം എന്ന് പറയുന്നത് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാൻ, അപ്പോൾ ഈ നമുക്ക് മെറ്റീരിയൽസിനെ അട്രാക്ട് ചെയ്യാൻ പറ്റും, പൈസയെ അട്രാക്ട് ചെയ്യാൻ പറ്റും, സ്ഥലത്തിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് ഒരുപാട് ഭൂസ്വത്ത് ഉണ്ടാകാൻ വേണ്ടി.
ഉം ഉം.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞ വശ്യം എന്ന് പറയുന്നത് കേവലം ഒരു വ്യക്തിയെ ആകർഷിപ്പിക്കൽ മാത്രമല്ല.
ഉം ഉം.
ഈ വശ്യത്തിൽ വരുന്നതാണ് നമ്മുടെ ഈ ഇപ്പം ബിസിനസ് നേടുന്ന ആൾക്കാർക്ക് ഇഷ്ടം പോലെ പൈസ വേണം, അവർക്ക് മറ്റുള്ള ആൾക്കാർ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവണം.
ഉം.
അതെ അതെ. ഉം.
അപ്പം അവർക്ക് ഒപ്പണൻസായിട്ട് ശത്രുക്കളുണ്ടെങ്കിൽ അവർക്ക് നമ്മളോട് ഇഷ്ടം തോന്നണം.
ഉം.
ഇതെല്ലാം നമുക്ക് വശ്യത്തിൽ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അതായത് ഇപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ പണം, അതുപോലെ വാഹനം.
ഉം.
അതിന് ഈ വാഹനം എന്നൊക്കെ പറയുമ്പം പ്രാചീന കാലഘട്ടത്തിൽ നമ്മൾ വാഹനമായിട്ട് ഉപയോഗിച്ചത് ഗജം, അശ്വം, ഇങ്ങനത്തെ രഥം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
അതെ. ഉം. ഉം.
അപ്പം ആ രീതിക്കായിരിക്കും മന്ത്രത്തിൻ്റെ ഒരു സിസ്റ്റം.
അതെ. ഉം.
പക്ഷേ ഇപ്പോഴത്തെ കാലയളവിൽ ഇപ്പോൾ നമുക്ക് ആനയും കുതിരയൊന്നും അല്ലല്ലോ, ബെൻസും BMW ഒക്കെയാണ്.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് വാഹനങ്ങളെ അട്രാക്റ്റ് ചെയ്യാനും നമുക്ക് സമ്പത്തിനെ അട്രാക്റ്റ് ചെയ്യാനും സമൃദ്ധി അട്രാക്റ്റ് ചെയ്യാനും ഒക്കെ പറ്റും.
അതെ. ഉം. ഉം. അപ്പോൾ ഇതിനകത്ത് ഷഡ്കർമ്മങ്ങളിൽ ബാക്കിയുള്ള കർമ്മങ്ങൾ, അതായത് ഇപ്പൊ പറഞ്ഞല്ലോ, ആവാഹനം, ഉച്ചാടനം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോ?
ഉച്ചാടനം. ഉച്ചാടനം എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടിനെ, പൊതുവേ ആൾക്കാർ ഉച്ചാടനം എന്ന് കേൾക്കുമ്പോഴേക്കും നമ്മൾ ഏക പ്രേതത്തിനെ ഉച്ചാടനം ചെയ്ത് വിടുക, അങ്ങനെയാണ്.
ഉം. അതെ അതെ. ഉം.
ഉച്ചാടനം എന്ന് പറയുന്നത് നമുക്കുണ്ടാവുന്ന ഒരു നെഗറ്റീവ്, എന്താ പറയുക, ഇപ്പം നെഗറ്റീവ് എന്നുള്ള വാക്ക് നമ്മൾ പ്രയോഗിക്കുന്നത് ശരിയല്ല. കാരണം പോസിറ്റീവ് എനർജിക്ക് മാത്രം ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. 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 ഉം.
ഒരു ബാറ്ററിക്ക് പോസിറ്റീവ് എനർജി മാത്രം വെച്ചാൽ ബൾബ് കത്തില്ല, നെഗറ്റീവും പോസിറ്റീവും ഉണ്ടെങ്കിലേ വർക്ക് ചെയ്യുള്ളൂ.
അതെ, നെഗറ്റീവും പോസിറ്റീവും ഉണ്ടെങ്കിൽ. അതെ.
അപ്പോൾ നെഗറ്റീവ് മോശമൊന്നുമല്ല.
ഉം.
അപ്പോൾ അതായത് നമുക്ക് എന്താ പറയുക, ഒരു നമുക്കുണ്ടാവുന്നൊരു ബുദ്ധിമുട്ട് അങ്ങനെ പറയാം.
ഉം. ഉം.
ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് എന്നും അസുഖമാണെന്ന് വിചാരിക്കും. നമുക്ക് എന്തൊക്കെ ചെയ്തിട്ടും അസുഖം മാറുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും ദാരിദ്ര്യം മാറുന്നില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ പൊതുവെ.
ഉം. അതെ.
അതായത് നമ്മൾ പ്രയത്നിക്കാതെയല്ല. ഇപ്പം എല്ലാവർക്കും അസുഖം ഉണ്ടാവും. ഇപ്പം എനിക്കും അസുഖം വരും, ദൈവത്തിനും അസുഖം വരും, നമുക്ക് എല്ലാവർക്കും അസുഖങ്ങൾ വരും.
ഉം.
പക്ഷേ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴല്ലേ അതിനൊരു പ്രശ്നമായിട്ട് കാണേണ്ടത്.
അതെ.
ഇപ്പം സന്തോഷം മാത്രമായിട്ട് ഒരാൾ പോകാന്ന് പറഞ്ഞാൽ അയാൾക്ക് സന്തോഷം എന്താണെന്ന് പോലും അറിയാൻ പറ്റില്ല.
ഉം.
ഇടയ്ക്കൊരു ദുഃഖം വന്നാലല്ലേ മറ്റേ സംഭവം എന്താണെന്ന് അറിയുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ സന്തോഷം മാത്രമായിട്ട് നമുക്ക് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് ഒരു ജീവജാലങ്ങൾക്കും സാധ്യമായിട്ടുള്ള കാര്യമല്ലല്ലോ.
ഉം. ഉം.
പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അതിനെ നമ്മളൊരു പ്രശ്നമായിട്ട് എടുക്കേണ്ടത്.
ഉം.
ഒരസുഖം വരുമ്പോഴേക്കും ഉടനെ പോയിട്ട് നമ്മൾ ഉച്ചാടനം ചെയ്യുകയോ മറ്റ് കാര്യങ്ങൾ ചെയ്യുകയോ എന്നുള്ളതല്ല. ഇപ്പം ഇതിനകത്ത് തന്നെ നമ്മൾ അഷ്ടകർമ്മങ്ങളായിട്ട് ചെയ്യുമ്പം ശാന്തി, ശാന്തം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രയോഗം കൂടിയുണ്ട്.
ഉം. ഉം.
ഈ ശാന്തി പ്രയോഗങ്ങളിലാണ് നമ്മൾ ഈ അസുഖങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ക്രിയകൾ ചെയ്യുന്നത് അഷ്ടകർമ്മമാകുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ ഇതിനെ എട്ടെണ്ണാക്കി എടുക്കാം.
ഓ.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഷഡ്കർമ്മത്തിനെ നമ്മൾ എട്ടെണ്ണമാക്കി എടുക്കുന്ന ഒരു മെത്തേഡിനെ കുറിച്ച് പറഞ്ഞല്ലോ.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ ഈ ശാന്തി പ്രയോഗങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ മാരകമായ അസുഖങ്ങൾ, ഇപ്പം മൃതസഞ്ജീവനി മന്ത്രം കൊണ്ട് നമ്മൾ അഹോരാത്രം ഹോമം ചെയ്യുന്നൊരു മെത്തേഡുണ്ട്.
ഉം. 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 ഉം.
24 മണിക്കൂർ ഫുൾ ടൈം ഹോമം ചെയ്യുക, രോഗങ്ങളിൽ നിന്ന് മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന പ്രോസസ്സുണ്ട്.
അതായത് രോഗങ്ങളിൽ നിന്ന് മുക്തി കിട്ടാനായിട്ട്. ഉം.
അതിനെയൊക്കെ ശാന്തി പ്രയോഗങ്ങൾ പറയും. ഇതേ ശാന്തി പ്രയോഗങ്ങൾ തന്നെ നമുക്ക് അസുഖങ്ങളല്ലാതെ, ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്തിട്ട് കിടക്കുന്നൊരു കാര്യങ്ങളാണ്.
കണക്റ്റഡ് ആണ്. ഉം.
പിന്നെ ഈ വിദ്വേഷണം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ വിദ്വേഷണത്തിലല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ. ഉം.
അപ്പോൾ വിദ്വേഷണം എന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്കുണ്ടാവുന്ന ദുരിതങ്ങളെ നമ്മളിൽ നിന്ന് ഓടിച്ചു വിടുക.
ഉം.
അതിനുപയോഗിക്കുന്നൊരു പ്രോസസ്സാണ്. അതിൽ ഈ പറഞ്ഞ പോലെ പ്രേത വിഷയങ്ങൾ, ബാധാവിഷയങ്ങൾ എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വിദ്വേഷണം ചെയ്ത് വിടാം.
ഉം, ഉം.
നമുക്കുണ്ടാവുന്ന ദുരിതങ്ങളെ നമുക്ക് വിദ്വേഷണം ചെയ്ത് വിടാം.
ഉം, ഉം.
ഇതെല്ലാം ചെയ്യാം.
ഉവ്വ്. അപ്പോൾ ഒരു വ്യക്തിയോട് മാത്രമല്ല, നമ്മുടെ കഷ്ടപ്പാടുകളും ഒക്കെ എല്ലാം നമുക്ക് ഇതിൽ കൂടെ മാറ്റാൻ പറ്റും, അതായത് ഈ കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ.
എല്ലാം നമുക്കിതിൽ കൂടെ മാറ്റാൻ പറ്റും, ചെയ്യുന്നതിലൂടെ മാറ്റാൻ പറ്റും.
ആ ആ. അതുപോലെ ഉച്ചാടനം അത് പ്രേത വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ?
അതെ അതെ. ഈ ഉച്ചാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഉച്ചാടനം ചെയ്ത് വിടുക, ഓടിച്ചു വിടുക എന്നുള്ളൊരു പ്രോസസ്സാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്.
ഉം, ഉം.
ഈ പറഞ്ഞ പോലെ ദുരിതം മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഉച്ചാടനം ചെയ്ത് വിടാൻ പറ്റും.
ചെയ്തു വിടാം. അപ്പൊ പ്രേതങ്ങളെ മാത്രമല്ല നമുക്ക് ഉച്ചാടനം ചെയ്യാൻ പറ്റുന്നത്.
അല്ല അല്ല അല്ല.
ആ.
ഇപ്പം പ്രേതം എന്ന് പറഞ്ഞാൽ എന്താ എന്താ നമ്മൾ മനസ്സിലാക്കിയത്?
എന്താണ്?
എന്താ?
അതായത് ഒരു അലഞ്ഞു നടക്കുന്ന ഒരാത്മാവ് എന്നുള്ള ഒരു, അതെ അതെ, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ പോലെ കുറെ ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
വെള്ളസാരിയൊക്കെ എടുത്തിട്ട് എല്ലാ ആൾക്കാരും. അതെ അതെ.
അതെ.
ഈ പ്രേതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദശമഹാപ്രാണനെ കുറിച്ച് പറയുന്നുണ്ട്.
ഉം, ഉം.
പ്രാണൻ എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ വിചാരം നമ്മുടെ ശരീരത്തിനകത്തൊരു എന്താ പറയുക അങ്കുലി മാത്രമായിട്ടൊരു ജ്യോതിസുണ്ട്, അങ്ങനെയൊക്കെ പല എക്സ്പ്ലനേഷൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഈ വേദാന്തം ഇതിലൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അങ്കുലി മാത്രമായിട്ടുള്ള ഒരു ജ്യോതിസ് നമ്മുടെ ഹൃദയഭാഗത്ത് കുടികൊള്ളുന്നു, അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അപ്പം നമ്മൾ മരിച്ചു വീഴും എന്നൊക്കെ പറയുന്ന കേൾക്കാം.
അതെ.
ഇതൊന്നും നമുക്ക് സയൻറ്റിഫിക്കലി എടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
ഉം.
അതായത് ഈ ദശമഹാപ്രാണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാണോ നാമ ഊർധ്വഗമനവാൻ നാസാഗ്രസ്ഥാനവർത്തി എന്ന് നമുക്കൊരു ഇത് തന്നെയുണ്ട്. അതായത് നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ടല്ലോ, ഊർധ്വഗമനവാൻ, അതായത് നമ്മൾ അകത്തേക്ക് വലിക്കുന്ന ശ്വാസത്തിനെയാണ് പ്രാണൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപാനൻ എന്ന് പറഞ്ഞാൽ അധോഗമനവാൻ അഖില ശരീരവർത്തി, താഴേക്ക് വിടുന്ന ശ്വാസത്തെ പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, ഇങ്ങനെ 5 ടൈപ്പ് നമ്മുടെ ശരീരത്തിലുള്ള വായുവിൻ്റെ സഞ്ചാരത്തെയാണ് ഈ പ്രാണൻ, ഈ പഞ്ചമഹാപ്രാണൻ എന്ന് പറയുന്നത്.
ഉം.
ഇതിന് ഉപപ്രാണന്മാരായിട്ട് വരുന്നത് നാഗ, കൂർമ്മ, കൃകല, ദേവദത്ത, ധനഞ്ജയൻ.
ഉം.
ഇതിൽ ഈ ധനഞ്ജയൻ എന്ന് പറയുന്നത് നമ്മുടെ ചിന്താമണ്ഡലമാണ്. അതായത് ഇപ്പോൾ ഒരാളുടെ ഇമോഷൻസ് എന്നൊക്കെ പറയില്ലേ, ഇത് ഒരാൾ മരിച്ചു കഴിഞ്ഞാലും അയാളുടെ ആ ഇമോഷണൽ വേവ് അവിടെ നിൽക്കും എന്നാ പറയുക.
ഉം. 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 ഉം.
അതായത് എന്താ പറയുക, ചിന്തകൾ.
അതായത് ചിന്തകൾ.
ഇപ്പോൾ ഒരാൾക്ക് ഭയങ്കര വിഷമമാണെന്ന് വിചാരിക്കുക മരിക്കുന്ന സമയത്ത്, അയാളുടെ ആ വിഷമത്തിൻ്റെ ആ ഒരു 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 വൈബ്രേഷൻ എന്നൊക്കെ പറയുമല്ലോ, അതിങ്ങനെ നിൽക്കും.
ആ. ഉവ്വ്. ആ.
ഇതാണ് സത്യത്തിൽ പ്രേതമെന്ന് പറയുന്നത്. ശരിക്കും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ 41 ദിവസം കഴിയുമ്പോഴാണ് ഈ പറയുന്ന ധനഞ്ജയൻ നമ്മുടെ ആ ഒരു ഏരിയ വിട്ടിട്ട് പോവുക.
ഉം, ഉം.
അതിനാണ് നമ്മൾ മരിച്ചിട്ട് 41 ദിവസത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ.
ആ, അതെ അതെ. ഉം.
പല മതങ്ങളിലും പല രീതിയിലാണ്.
അതെ.
പക്ഷേ ഈ ധനഞ്ജയനെയാണ് നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന സാധനം. അതായത് ഒരു വ്യക്തിക്ക് നമ്മളോടായിട്ട് കണക്റ്റഡായി കിടക്കുന്ന അയാളുടെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ.
ഉം, ഉം. അതെ.
അച്ഛൻ മോളുമായിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവും അല്ലേ, മകൻ അമ്മയായിട്ടുള്ള ഇമോഷണൽ കണക്ഷൻ, ഇതൊരു കണക്ഷനാണ്.
ഉം, ഉം.
ഈ കണക്ഷനാണ് സത്യത്തിൽ പ്രേതമായിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അത് ശരിക്കും പുറത്തുനിന്ന് എഫക്റ്റ് ചെയ്യുന്നതും ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഈ ഇമോഷൻസ് വർക്ക് ചെയ്യാമല്ലോ.
ഉം.
അപ്പം ഇമോഷണലി വീക്കായിരിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ ഈ ഇമോഷൻ്റെ അതേ തലത്തിൽ നിൽക്കുന്ന ഒരാളുമായിട്ട് ഈ ഇമോഷൻ പെട്ടെന്ന് കണക്റ്റഡ് ആവും.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഈ എനർജി സോഴ്സ് വർക്ക് ചെയ്യുക.
അപ്പൊ അങ്ങനെയുള്ള ആളുകളിലേക്കാണ് ഇത് കൂടുതലും എത്തുന്നത്.
പെട്ടെന്ന് വരിക, പെട്ടെന്ന് വരിക.
ആ. ഉം ഉം.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇങ്ങനെ പ്രാന്ത് പിടിച്ച് റോട്ടിൽ കൂടി നടക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവരൊന്നും പ്രേതം ബാധിച്ച് നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഉം. അതെ. <chuckles>
അത്യാവശ്യം കുറച്ച് നല്ല രീതിക്ക് ഇരിക്കുന്ന ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെയാണ് ഇത് ബാധിച്ച് കാണാറ്.
ഉം ഉം.
ഒന്നുകിൽ ഭയങ്കരമായിട്ട് ലൈഫിനോട് അതിയായിട്ടുള്ള എന്താ പറയുക ആഗ്രഹം, ലൈഫ് എങ്ങനെയെങ്കിലും ശരിയാക്കണം, എന്ത് ചെയ്തിട്ടും ശരിയാവുന്നില്ല, ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, എന്താ അതിന് പറയുക, ഭയങ്കര ലൈഫ് എങ്ങനെയെങ്കിലും സെറ്റാക്കി എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി നടക്കുന്ന ആൾക്കാരുണ്ട്.
ആഗ്രഹം. ഉം. സെറ്റാക്കി എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ. ഉം.
അങ്ങനെയുള്ള ആൾക്കാരിലൊക്കെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള എനർജി കയറി പിടിക്കും.
ഉം ഉം.
കാരണം അത് പ്രത്യേകിച്ച് ഈ നമ്മൾ പറയുന്ന പോലെ ദുർമരണങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുന്ന സമയത്ത് ഈ ഇമോഷൻസ് കുറച്ചുകൂടി കൂടുതലായിരിക്കും, ആത്മഹത്യ പോലത്തെ വിഷയങ്ങളൊക്കെ ആണെങ്കിൽ.
ഉം ഉം ഉം. ഉം.
കാരണം അവർക്ക് ഇവിടുന്ന് പോകാൻ ഇഷ്ടമുണ്ടായിട്ട് പോകുന്നതല്ലല്ലോ.
ഉം ഉം.
അപ്പോൾ അവരുടെ ഇമോഷണൽ വേവ്സ് അവിടെ നമുക്കിങ്ങനെ ഭയങ്കര ശക്തമായിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഭയങ്കര ഒബ്സസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, അവർക്ക് ഈ സാധനം പെട്ടെന്ന് കണക്റ്റ് ആവും.
ഉവ്വ്. ഉം. ഉം ഉം.
അപ്പോൾ അവരിൽ ഇത്തരത്തിലുള്ള ചെയ്തികൾ വരാൻ തുടങ്ങും. അത് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ക്രമം.
ഉം ഉം. അപ്പൊ ഈ ഒരു ചിന്തകളുടെ എനർജീനെയാണോ നമ്മൾ ആവാഹിച്ച് ഉച്ചാടനം ചെയ്യേണ്ടത്?
ആവാഹിച്ചെടുക്കുന്നത്. അതിനെ ആവാഹിച്ചെടുത്തിട്ട് ഉച്ചാടനം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദേവതയിലേക്ക്, ഇപ്പം കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാലം എന്നുള്ളൊരർത്ഥം കൂടിയുണ്ട്, പ്രപഞ്ചം എന്നുള്ളൊരർത്ഥം കൂടിയുണ്ട്.
ഉം. ഉം. ഉം ഉം.
അത് അപ്പം കാളിയോ അങ്ങനെ ഏതെങ്കിലും ഒരു ദേവതയിലേക്ക് നമ്മൾ ഈ എനർജിയെ ആ ദേവതാ തലത്തോളം ഉയർത്തും. അതായത് അതിൻ്റെ ആ ഒരു ഇമോഷണൽ സ്റ്റേജിൽ നിന്ന് അതിനെ മാറ്റിയിട്ട് അതിനെ ഒരു ഹയർ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നിട്ട് അതിലങ്ങ് ലയിപ്പിച്ച് വിടലാണ് ഈ ഉച്ചാടനം എന്ന് പറയുന്നത്.
ഉം ഉം.
ഉച്ചാടനം എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമ്മൾ അടിച്ചു ഓടിക്കുന്ന ആ ഒരു പവർ ഉണ്ടെങ്കിലും ഇതിനെ ചെയ്യുന്നത് ഇതാണ്.
ഉം.
നമ്മൾ ആ ദേവതയിൽ അതിനെ ലയിപ്പിച്ച് അതിനെ ഹയർ സ്റ്റേജിലേക്ക് ആക്കിയിട്ട് പറഞ്ഞയക്കുക.
ഉവ്വ്. ഉം ഉം.
അപ്പം അതിനും ഒരു സമാധാനം കിട്ടും.
ഉവ്വ്. ആ. അപ്പൊ ഈ ഷഡ്കർമ്മങ്ങൾ അല്ലെങ്കിൽ ഷഡ്ക്രിയകൾ ഇത് രണ്ടും രണ്ടാണോ അതോ ഇത് രണ്ടും ഒന്നാണോ?
ഷഡ്ക്രിയകൾ എന്ന് പറയുമ്പോൾ നമ്മൾ യോഗശാസ്ത്രത്തിൽ കുറേ റിലേറ്റഡ്, അത് തന്ത്രത്തിൽ നിന്ന് തന്നെയാണ് യോഗയും മറ്റു കാര്യങ്ങളൊക്കെ ഡിവൈഡ് ചെയ്ത് പോയിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ തന്ത്രശാസ്ത്രത്തിനകത്ത് നമ്മൾ ഈ ഷഡ്ക്രിയകൾ എന്ന് പറയുമ്പോൾ നമ്മളത് പ്രാണൻ്റെ 6 തരത്തിലുള്ള ക്രിയകൾ, പ്രാണായാമം പോലത്തെ കാര്യങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നതാണ്.
ഉം ഉം.
അത് നമുക്ക് തന്ത്രത്തിൽ അതിൻ്റെ കുറച്ചുകൂടി ഡെപ്തിലുള്ള വശങ്ങളുണ്ട് അതിനകത്ത്.
വശങ്ങളുണ്ട്. ഉം ഉം. അപ്പോൾ ഇതെല്ലാം
അത് ഈ ഷഡ്ക്രിയയും ഷഡ്കർമ്മവും രണ്ടും രണ്ട് തന്നെയാണ്. എന്നുവെച്ചാൽ തന്ത്രത്തിലുള്ളത് തന്നെയാണ്, പക്ഷേ ഇത് രണ്ടും മറ്റതൊരു പ്രയോഗതലവും മറ്റതൊരു ഉപാസനാതലവുമാണ്.
ആ ആ. ഉം. ഉം ഉം.
ഒന്ന് നമ്മൾ സ്വയം നമ്മളെ ഈശ്വര തലത്തിലേക്ക് ഉയർത്താൻ അല്ലെങ്കിൽ വലിയ ഒരു ബോധമണ്ഡലം വികസിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണെങ്കിൽ, മറ്റത് നമുക്കുണ്ടാവുന്ന സാധാരണ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളാണ് ഈ ഷഡ്കർമ്മങ്ങൾ എന്ന് പറയുന്നത്.
ഉവ്വ്. ആ. ഇപ്പം സാറ് ഉച്ചാടനത്തെ പറ്റി പറഞ്ഞു. അപ്പോൾ ചില വീടുകളിലൊക്കെ മുൻപ്, അതായത് പൂർവികന്മാർ വെച്ചാരാധനയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ പിന്നീട് അങ്ങനെ ഒരു ആരാധന ഇല്ലാണ്ടായാൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ. ഒരു മൂർത്തീനെ അവിടെ ആരാധിച്ചുകൊണ്ടിരുന്നത് പെട്ടെന്നൊരു ദിവസം അത് സ്റ്റോപ്പായി കഴിയുമ്പോൾ, അപ്പം അങ്ങനെയുള്ള എനർജികളെ നമ്മൾ ഇതുപോലെ ഉച്ചാടനം ചെയ്യുവാണല്ലോ ചെയ്യാറ്.
ഇല്ലാതായി. ഇതിൽ എനിക്ക് മനസ്സിലായില്ല. അതായത് കുലദേവതയാണോ ഉദ്ദേശിക്കുന്നത്?
അതായത് ആവാഹിച്ച് നമ്മൾ കുലദേവത എന്ന് വേണമെങ്കിൽ പറയാം.
അതായത് ഇപ്പം ഈ വച്ചാരാധന എന്ന് പറയുമ്പോൾ അത് പല വിധത്തിലുണ്ട്.
അതെ അതെ.
മൂർത്തി ആരാധന, ഈ മൂർത്തിയും ദേവതയും തമ്മിൽ എന്താ വ്യത്യാസം?
എന്താണ്?
ഇപ്പം നമ്മുടെ ഒരു ധാരണ എന്താ വെച്ച് കഴിഞ്ഞാൽ മൂർത്തി എന്താണ്, ദേവത എന്താണ്, കുലദേവത എന്താണ്. ചില സ്ഥലത്ത് നമ്മൾ ഈ കാർന്നവന്മാരെയൊക്കെ വെച്ച് ആരാധിക്കുന്നുണ്ടല്ലേ, മരിച്ച ആൾക്കാരുടെ ഈ അസ്ഥിയൊക്കെ വെച്ചിട്ട് അവിടെ കല്ലൊക്കെ വെച്ച് അതിൽ ആരാധിക്കുക, അങ്ങനെ ചില ക്രമങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഈ പ്രേതാത്മാക്കളെ ആവാഹിച്ച് പൂജിക്കുന്ന ക്രമങ്ങളുണ്ട്. അതെല്ലാം പണ്ട് മാന്ത്രിക പാരമ്പര്യമുള്ള തറവാടുകളിലെല്ലാം ചെയ്തിരുന്നു ഈ കാര്യങ്ങളൊക്കെ. അത് കൃത്യമായി ഉപാസിക്കാൻ അറിയാതെ വരുമ്പോൾ അത് പ്രശ്നമാവും. അപ്പോൾ അതിനെ ഈ എല്ലാ സംഭവവും നമുക്ക് ഉച്ചാടനം ചെയ്ത് കളയാൻ പറ്റില്ല. കാരണം കുലദേവത എന്നൊന്നും പറയുന്നത് നമുക്കൊരിക്കലും ഉച്ചാടനം ചെയ്ത് കളയാനോ ആവാഹിച്ച് മാറ്റാനോ പറ്റില്ല. അത് നമ്മുടെ ശരീരത്തിൽ ജനറ്റിക്കലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതിനെ നമുക്കൊരിക്കലും എടുത്തങ്ങനെ എന്താ പറയുക, ഒഴിവാക്കി കളയാൻ പറ്റുന്നൊരു കാര്യമല്ല.
കാര്യമല്ല.
അതാണ് പല സ്ഥലങ്ങളിലും ഇപ്പം എല്ലാവരും പറയും കുലദേവത എടുത്തിട്ട് അടുത്ത ക്ഷേത്രത്തിൽ കൊണ്ടു കൊടുത്തു അല്ലേ?
അതെ, അതാണ് ഞാൻ ചോദിച്ചത്.
ആ, അങ്ങനെ കൊണ്ടു കൊടുത്തിട്ട് കാര്യമില്ല. അങ്ങനെ കൊണ്ടു കൊടുത്ത ഒരു കാര്യമില്ല.
അപ്പോൾ ചിലപ്പോൾ ഇത് ഈ സ്ഥലമൊക്കെ വിറ്റ് കഴിയുമ്പോൾ വരുന്ന ആളുകൾ ചിലപ്പോൾ ഇതിലൊന്നും വിശ്വാസം ഇല്ലാത്തവരായിരിക്കും.
ആ, ഇല്ലാത്തവരായിരിക്കും.
അപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടാവാറുണ്ടല്ലോ ചില സമയത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് ഈ ആവാഹനോ അല്ലെങ്കിൽ ആവാഹിച്ച് ഉച്ചാടനം ചെയ്യുവാണല്ലോ ചെയ്യാറ്.
അതെ അതെ അതെ.
അതാണ് ഞാൻ ചോദിച്ചത്.
അതെന്താ സംഭവം എന്ന് വെച്ചാൽ ആദ്യം നമുക്ക് കുലദേവത എന്താണെന്നുള്ളത് ആദ്യം പറയാം. കുലം എന്നുള്ളത് ഇപ്പം നമ്മൾ പ്രാചീന കാലഘട്ടത്തിൽ എല്ലാവരും ഗോത്രവർഗമായിട്ട് ജീവിച്ച ആൾക്കാരായിരുന്നു അല്ലേ? പല പല ഗോത്രങ്ങളായിരുന്നു.
അതെ.
അപ്പോൾ ഒരു ഗോത്രവും മറ്റൊരു ഗോത്രവുമായിട്ട് യുദ്ധം ചെയ്ത് അല്ലേ, പണ്ട് കാലത്ത് പ്രാചീന മനുഷ്യരുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഈ ഗോത്രത്തിന് പല ആരാധനാക്രമങ്ങളുണ്ട്. അവർ ഓരോ ഗോത്രത്തിനും ഓരോ ദേവതയുണ്ട്. അത് വല്ല കല്ലോ എന്തെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ ആരാധിക്കുക, അങ്ങനെയൊക്കെയാണ് അവർ ചെയ്തിരുന്നത്. ഇനി ഈ ഗോത്രം നമ്മൾ കൃഷി മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം വന്നപ്പോൾ നമ്മൾ കൂട്ടുകുടുംബങ്ങളായിട്ട് ഒരു ഗോത്രം തന്നെ മൂന്നാല് കുടുംബമൊക്കെ ആയിട്ട് സ്ഥലങ്ങളെടുത്ത് മാറി മാറി അങ്ങനെ പോകും അല്ലേ? അങ്ങനെയാണല്ലോ നമ്മളിപ്പം അണുകുടുംബത്തിലെത്തി നിൽക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ മാറി പോകുന്ന സമയത്ത് ഈ ഗോത്രത്തിൽ ആരാധിച്ച ദേവതകളെയും ഇവർ കൊണ്ടുപോകും. ഇപ്പം ഞാനും ഇവിടെ ഇപ്പം മാഡം നമ്മൾ രണ്ടും ഒരു ഗോത്രത്തിലുള്ള ആൾക്കാരെന്ന് വിചാരിക്കുക. നമ്മൾ രണ്ടുപേരും പോകുമ്പം നമ്മൾ ആരാധിക്കുന്ന ഒരേ മൂർത്തിയെ രണ്ടുപേരും കൊണ്ടുപോകും അല്ലേ? രണ്ടും നമ്മുടെ മൂർത്തി തന്നെയാണല്ലോ.
ഉവ്വ്. അതെ.
ഇതിനെ നമ്മൾ ആ കുലത്തിൽ കൊണ്ടുവച്ച് ആരാധിക്കും, അതായത് ആ കുടുംബത്തിൽ ആരാധിക്കും. അപ്പോൾ ഈ കുടുംബക്കാരിങ്ങനെ ആരാധിച്ചൊക്കെ പോകുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് തോന്നുകയാണ് ചില സ്പെസിഫിക് ആയിട്ടുള്ള നീഡിന് വേണ്ടിയിട്ട് മറ്റ് ചില ദേവതകളെ ഉപാസിക്കണം. അത് ഈ ഗോത്രമായിട്ട് ബന്ധമില്ല, ഇവരുടെ കുടുംബത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട്. അപ്പം വേറൊരു ദേവതയെ അവിടെ വച്ച് ആരാധിക്കാൻ തുടങ്ങും. ഇതാണ് കുലദേവത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മിക്ക സ്ഥലങ്ങളിലും ഈ പ്രശ്നമൊക്കെ വെക്കുമ്പോൾ കാണാം തുല്യ പ്രാധാന്യമുള്ള രണ്ട് ദേവതമാരുണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ ഗോത്രദേവതയും ഈ കുലദേവതയാണ്. നമ്മൾ സ്ഥല മൂലസ്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷേത്രങ്ങളിൽ കാണാറില്ലേ, ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വല്ല കല്ലോ അല്ലെങ്കിൽ വെറുതെ ഒന്നുമില്ല ഒരു തിരി വയ്ക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്.
ഉവ്വ്.
ഇതാണ് നമ്മുടെ ഗോത്രദേവത എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുലത്തിൽ നമ്മൾ ഈ ആരാധിച്ച ദേവതകൾ ആ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് എന്നുള്ള സങ്കല്പം, അതിന് ആ സ്ഥലവുമായിട്ട് ശരിക്കും ബന്ധമില്ല.
ഈ സ്ഥലം പോയാലും ഈ ദേവത വ്യക്തികളുമായിട്ടാണ്.
അതായത് വ്യക്തികളുമായിട്ടാണ് ബന്ധം.
അപ്പോൾ കുടുംബത്തിലുള്ള വ്യക്തികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആരാധനാക്രമം ഉള്ളത്. അപ്പോൾ ആ വ്യക്തികൾക്കാണ് ഇത് കണക്റ്റായി കിടക്കുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പുറത്ത് വിദേശത്ത് പോയാലും ഈ കുലദേവതയുടെ ചൈതന്യം നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് സ്ഥലം പോയി എന്ന് കരുതിയതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. കുലദേവതയെ നമുക്കല്ലാതെ ആരാധിക്കാം.
ആരാധിക്കാം.
അപ്പോൾ കുലദേവത എവിടെ ഇരുന്നാലും നമുക്ക് ആരാധിക്കാം.
അതായത് ലോകത്ത് എവിടെ ഇരുന്നാലും നമുക്ക് ആരാധിക്കാൻ പറ്റും.
നമ്മൾ അതിൻ്റെ മന്ത്രം ജപിക്കുകയോ ഉപാസിക്കുകയോ ചെയ്താൽ മതി. പിന്നെ ദുരിതത്തിൽ കിടക്കുക, ഇതിപ്പം കുറേ കാലമായിട്ട് ആരാധനയൊന്നും ഇല്ലാതെ വരുന്ന സമയത്ത് ഇതൊരു മോശാവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ആൾക്കാർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാം കൂടി കുത്തിപ്പൊളിച്ച് ആവാഹിച്ചിട്ട് അടുത്ത ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുന്നു. അപ്പോൾ ഗ്രാമക്ഷേത്രങ്ങളും ദേശക്ഷേത്രങ്ങളും കുലദേവത ഇതെല്ലാം ഡിഫറെൻറ്റാണ്. അതിനൊക്കെ സങ്കല്പം വേറെയാണ്. അതായത് ഗ്രാമത്തിനെ മൊത്തം പ്രൊട്ടക്റ്റ് ചെയ്യാൻ എന്നുള്ള സങ്കല്പത്തിലാണ് ഈ ഗ്രാമദേവത ഉണ്ടാവുക. അവിടെ നമ്മുടെ കുലത്തിൻ്റെ ദേവതയെ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
കുലം നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ്. നമ്മുടെ കുലത്തിലെ ദേവതയെ വേറൊരാൾക്ക് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അയാൾക്ക് അയാളുടെ കുലദേവത ഉണ്ടാവും. കാരണം നമ്മുടെ പ്രാണനെയാണ് നമ്മളിതിനകത്ത് ചൈതന്യമായിട്ട് വെക്കുന്നത്. ഇപ്പം അച്ഛൻ്റെ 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 ജീവൻ തന്നെയാണല്ലോ മകനിലും ഉണ്ടാവുക. ജനറ്റിക്കലി അതെല്ലാം കണക്റ്റഡ് അല്ലേ. അതുപോലെ നമ്മുടെ പൂർവികന്മാർ ആരാധിച്ച് വെച്ച പ്രാണ ചൈതന്യമാണ് ഈ കുലദേവത. അത് നമ്മളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ എവിടെ പോയാലും എങ്ങനെ ചെയ്താലും ഈ ഒരു എനർജി നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുകയോ ഉച്ചാടനം ചെയ്ത് വിടുകയൊന്നും പറ്റില്ല. അതിൻ്റെ ദുരിതത്തെ പരിഹരിച്ചിട്ട് അതിനെ ആരാധിക്കുക, അപ്പം ഗുണമുണ്ടാവും. ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അമ്പലം കെട്ടി അങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല. അതിനുണ്ടാവുന്ന പ്രശ്നങ്ങളും മാറ്റി നിർത്തി അതിനെ ചെറിയ തോതിൽ ഉപാസിച്ചാലും അതിൻ്റെ ഫലം ഉണ്ടാവും.
നന്ദി സാർ.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.